ജനതാദൾ എസ് ഉത്തരമേഖലാ നേതൃയോഗം ഈ മാസം 18ന് കണ്ണൂർ ജില്ലാ പോലീസ് സഹകരണ സംഘം ഓഡിറ്റോറിയത്തിൽ നടക്കും. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാത്യു ടി തോമസ് MLA നേതൃയോഗം ഉദ്ഘാടനം ചെയ്യും. മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉൾപ്പെടെയുള്ള മറ്റ് നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കും. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നതിനെപ്പറ്റി യോഗം ചർച്ച ചെയ്യുമെന്ന് നേതാക്കൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ജില്ലാ ഭാരവാഹികൾ, മേൽക്കമ്മിറ്റി അംഗങ്ങൾ, സംസ്ഥാന കൗൺസിൽ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, പോഷക സംഘടനയുടെ ജില്ലാ പ്രസിഡന്റുമാർ, പാർട്ടിയുടെ ജില്ലാ ഭാരവാഹികൾ, പാർട്ടിയുടെ നിയോജകമണ്ഡലം പ്രസിഡന്റുമാർ, ഏകദേശം 150ഓളം ആളുകൾ പങ്കെടുക്കുന്ന ഒരു നേതൃയോഗമാണ് വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഒരു മുഴുവൻ സമയം ചേരുന്ന തരത്തിലാണ് പാർട്ടി ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. സുശക്തമായ കേന്ദ്രവും സംതൃപ്തമായ സംസ്ഥാനങ്ങളും എന്ന മുദ്രാവാക്യത്തിൽ അടിയുറച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന കേരളത്തിലെ സംസ്ഥാന ഗവൺമെൻറ്റിന് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് നേരിടുന്ന അവഗണനയും അതുപോലെ നമുക്കർഹതപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ തരാതിരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് തെറ്റായ നയങ്ങളോടുമുള്ള പ്രതിഷേധത്തിന് ശക്തമായ സമരം സംഘടിപ്പിക്കുന്ന ഉൾപ്പെടെ ഈ യോഗം ചർച്ച ചെയ്യും. വയനാട്ടിലെ ദുരന്തത്തിൽ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിനോട് തികച്ചും പ്രതിഷേധാർഹമായ സമീപനമാണ് സ്വീകരിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം. സംസ്ഥാന ഗവൺമെൻറ് കേന്ദ്രത്തിൻ്റെ അവഗണന തുടരുന്ന സാഹചര്യത്തിൽ ആ ഫണ്ട് ഉപയോഗിച്ച് അതിൻ്റെ 75% ചെലവഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ആവശ്യമായ ക്രമീകരണങ്ങൾ സംസ്ഥാന ഗവൺമെൻറ് ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനൊക്കെ എതിരായിട്ട് നല്ല രീതിയിൽ ബോധവൽക്കരണം നടത്തുന്നതിനും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനും പാർട്ടി സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് ഇവിടെ ഇത്തരത്തിലൊരു യോഗം സംഘടിപ്പിച്ചത്.
നേതാക്കളായ PP Divakaran, K Manoj, K Sajan, Rakesh Mandampeth, Baburaj Olikkal എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.